Hello friends, animated creation Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ടേണിംഗ് മെക്കാർഡ് എപ്പിസോഡ് 31-ന്റെ പാർട്ട് 1 വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ പാർട്ട് 2 ആണ് ഈ വീഡിയോയിലോട്ട് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ വീഡിയോ അവസാനിക്കുമ്പോൾ അവർ ഡോക്ടർ ഫ്രാങ്കിന്റെ ലാബ് തേടി പോകുന്നതാണ് കാണിക്കുന്നത്. അവർ അങ്ങനെ ഡോക്ടർ ഫ്രാങ്ക്ലിന്റെ ലാബ് തേടി പോകുമ്പോൾ മുമ്പിൽ വലിയൊരു പാറ കാണുകയും പക്ഷേ അങ്ങോട്ട് പോകാൻ അവർക്ക് വഴി ഇല്ലായിരുന്നു. അന്നേരം ഡോക്ടർ ഫ്രാങ്ക്ലിൻ പറയുന്നു, ആ ഗുഹേനുള്ളിൽ ഒരു സ്വിച്ചുണ്ട്, അത് അമർത്തിയാൽ വാതിൽ തുറക്കുന്നതായിരിക്കുമെന്ന്. അന്നേരം ജെയ്സന്റെ മെക്കാഡിമൽ ഞാൻ പോയി ആ സ്വിച്ച് അമർത്താമെന്ന് പറഞ്ഞു പോവുകയാണ്. അതിനുശേഷം ആ മെക്കാഡിമലിനെ കുറേ തേനീച്ചകളെല്ലാം കൂടി തുരത്തുകയും അവർ എല്ലാം ഓടി ഒരു പാറയുടെ ചുവട്ടിൽ ഒളിച്ചിരിക്കുകയും ചെയ്തു. അതിനുശേഷം ജെയ്സണും റിയാനും മെക്കാഡിമൽസും ചേർന്ന് ആ കതക് ഉന്തി തുറക്കുകയും അവരെല്ലാം ആ ഗുഹയിലൂടെ പോവുകയും ചെയ്തു. അടുത്ത സീനിൽ അവർ ഒരു നദിയുടെ സമീപം എത്തിച്ചേരുകയും അവർക്ക് ആ നദി കടന്നു പോകാനുള്ള പാലം പൊട്ടിക്കിടക്കുകയായിരുന്നു. അന്നേരം ജെയ്സന്റെയും ഇസബെലിന്റെയും മെക്കാഡിമൽസിനെ കൊണ്ട് ആ പാലം നിർമ്മിക്കുകയും അവർ ആ പാലം കടന്നു പോവുകയും ചെയ്തു. അടുത്ത സീനിൽ അവർ ഒരു കാടിന് മുമ്പിൽ എത്തിച്ചേരുകയും ആ സമയം ആ കാട്ടിലെ മൃഗങ്ങളെല്ലാം കൂടി ചേർന്ന് അവർക്കെതിരെ വരികയും ചെയ്തു. അന്നേരം ഇസബെല്ല മെക്കാഡിമലിനെ ഉപയോഗിക്കാൻ പോകുമ്പോൾ ഡോക്ടർ ഫ്രാങ്ക്ലിൻ പറഞ്ഞു, ഈ മൃഗങ്ങളെല്ലാം ബ്ലാക്ക് മിററിന്റെ വശീകരണത്തിലുള്ളതാണ് എന്ന്. അന്നേരം ജെയ്സൺ ആ കാട്ടിലെ രാജാവായ കാട്ടാനയുടെ അടുത്തേക്ക് പോവുകയും അതിനെ സമാധാനപ്പെടുത്തുകയും ചെയ്തു. അന്നേരം ആ മൃഗങ്ങളെല്ലാം അവിടുന്ന് പോവുകയും ആ സമയം ഡാബി അങ്ങോട്ട് വരികയും ഡാബിയും ഡേനയും ചേർന്ന് യുദ്ധം തുടങ്ങുകയും വലിയ പോരാട്ടത്തിന് ശേഷം ഡാനയും ഡൊണാട്ടോസും ചേർന്ന് ഡാബിയെ തോൽപ്പിക്കുകയും കാരിയോണിനെ സ്വന്തമാക്കുകയും ചെയ്തു. അന്നേരം ഡാബി പഴയ മാതിരി മാറുകയും ഡാന കാരിയോണിന്റെ വശീകരണത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ കഴിയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ്. വേറൊരു വീഡിയോയ്ക്ക് വരാം. ബൈ.